പഞ്ചറടിച്ച് ഊരിപ്പോന്നു ഗായ്സ്, വീണ്ടും പെട്ടു ഞാൻ. Good morning. ഇന്നലെ കിടന്നത് ഇവിടെയാണ്. കിടന്ന് ടെൻറ്റ് സാധനങ്ങളൊക്കെ സെറ്റാക്കി എടുത്ത് വെച്ചു. ഫുൾ പാക്കിങ് കഴിഞ്ഞു. കുറച്ച് നേരം വൈകി. എനിക്ക് പാക്കിങ് കഴിഞ്ഞ് വന്നപ്പോൾ ഇവരോട് ബായ് എന്ന് പറഞ്ഞിട്ട് പോവാം. ബൈ. ഓയ് ബൈ. ദൂസര ബൈക്ക് ഇതറ. അങ്ങനെ ഒന്നും പറയണ്ട. സൂര്യനെ നോക്കി സൂപ്പറായിട്ട്. ഇന്ന് രാവിലത്തെ വിഷ്വൽ പെടപ്പനാട്ടോ അവിടെ വരുമ്പോൾ ഉള്ളത്. വേറൊരു ബൈ ഉണ്ടായിരുന്നല്ലോ. ആര് ബൈ ക്യാ ഹുവാ? ബൈനെ കാണാനില്ല. ഓയ് bye <laughs> bye. Okay, thank you.
अब आगे कहाँ? कच्छ पे?
ആ കച്ച് പേ. ആ അങ്ങനെ ഇവരോടൊക്കെ യാത്ര പറഞ്ഞു. ഇനി നേരെ പോവുകയാണ്. അങ്ങനെ വീണ്ടും യാത്ര തുടങ്ങുകയായി മക്കളെ. ഏ ചായ നയിപ്പിയാ. അങ്ങനെ മരുഭൂമിയിൽ പഞ്ചർ പെട്ടു. ഒരു സ്ഥലവുമില്ല. തേങ്ങ ഒറ്റയ്ക്ക് തന്നെ അടിക്കണം. ഒരു പഞ്ചർ കിട്ടിയിട്ടുണ്ട്. നോക്കി നോക്കാം എന്താവും എന്നുള്ളത്. ഇത് ഒട്ടിക്കണോ വേറെ ട്യൂബ് ഇടണോ എന്ന് ആലോചിച്ചിരിക്കണേ. ഇവിടെ പിന്നെ വേറെ ആരുമില്ല. എന്താ ചെയ്യാം, നോക്കി നോക്കാം. പണ്ട് 10-ാം ക്ലാസ്സിലാണ്ട് പഠിക്കുമ്പോൾ പഞ്ചറടച്ചുള്ളത്. പിന്നെ ഇപ്പോഴാണ് ആദ്യമായിട്ട് പഞ്ചറടക്കണേ. അതും ഗിയർ സൈക്കിള് എങ്ങനെ ഊരി എങ്ങനെ ഇടുകയെന്നൊന്നും അറിയില്ല. അങ്ങനെ പഞ്ചറടച്ചിട്ടുള്ളൊരു പരിചയമുണ്ട്. അങ്ങനെ നേരെ സൈക്കിളൊക്കെ എങ്ങനെയോ കഷ്ടപ്പെട്ട് വലിച്ച് കൊത്തി പിടിച്ച് ഊരി പഞ്ചറ് അടയ്ക്കാൻ പെട്ട പാടിക്കറിയുള്ളൂ. നട്ടപ്പാറ വെയിലും പറയണ്ട. ഷോ മനുഷ്യൻ്റെ ഒരുപാട് ഇളകിയുണ്ട്. എന്താ ചെയ്യുക, എൻ്റെ പഞ്ചർ അടച്ചിട്ടുള്ള അവസ്ഥ ഒന്ന് കണ്ടോക്ക് എങ്ങനെ ഉണ്ടെന്നുള്ളത്. സൂപ്പറായിട്ട് പഞ്ചർ അടയ്ക്കാറുണ്ടെന്ന് നോക്കാം. പഞ്ചറടിച്ച് ഊരിപ്പോന്നു ഗായ്സ്, വീണ്ടും പെട്ടു ഞാൻ. അങ്ങനെ കുറേ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ഞാൻ ടയർ പഞ്ചറടച്ചു. എന്താ ഈ ബായി വന്നാൽ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ പെട്ട് കിടന്നു. എളുപ്പമല്ല, കൈയൊക്കെ മുറിഞ്ഞു കണ്ടോ. Bye hi. അങ്ങനെ ഇവിടുന്ന് പോവാൻ നോക്കാം. ഇന്നത്തെ ദിവസത്തെ പരിപാടികൾ മൊത്തം കൊള്ളായി പഞ്ചറായത്. ഞാനൊരു ഹോട്ടലിൽ വന്നിട്ട് റൊട്ടി വാങ്ങാൻ വന്നതാ. പീനട്ട് ബട്ടറുള്ള കാരണം റൊട്ടി മാത്രം മതി എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ ആൾ ചോദിച്ചു എന്താ റൊട്ടി മാത്രം കറിയൊന്നും വാങ്ങണ്ടിന്ന് പറഞ്ഞു. അപ്പോൾ എന്താ പരിപാടി എന്നൊക്കെ ചോദിച്ചു. ഇങ്ങനെ സൈക്കിളുമ്പോൾ കറങ്ങാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നോക്കുമ്പോൾ ആൾ വന്നിട്ട് കുറേ ഫുഡ് നീ കഴിച്ചോന്ന് പറഞ്ഞു. ഐ റൊട്ടി വാങ്ങണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നോക്കി അയാൾ തന്നിട്ടുള്ള സാധനങ്ങളാ കേട്ടോ. കുറേ കറിയുണ്ട്, 2 ചപ്പാത്തി, കുറേ മധുരമുള്ള സാധനമുണ്ട്, ഒരു വലിയ പാത്രം നിറച്ച് തൈര്, കുമ്പറ എല്ലാ സാധനങ്ങളും ഉണ്ട്. അവിടെ ഇരിക്കുന്ന ആളാണ്ടാ, ആളാണ് തന്നത്. ഈ അപ്പുറത്തൊരു കിഴങ്ങാൻ നിൽക്കുന്നുണ്ട്. അയാൾ കുറേ നേരം നോക്കിക്കുന്നു പൊട്ടൻ്റെ പോലെ. അങ്ങനെ എന്ത് നല്ല ആളല്ലേ. ഇന്നത്തെ ഫുഡും കുശാലായി.
ഒരു ഹൈവേയിൽ വണ്ടി ഇടിച്ചുള്ളത് നോക്കിയേ. ഭക്ഷണം കഴിക്കാൻ നേരത്തെ ഉണ്ട് ബാക്കിയുള്ളത്. പിന്നെ JCB എന്ന് പറഞ്ഞാൽ ഇവിടെ പണി ഇറക്കണ JCB ഉണ്ട്, കാരണം കുഴപ്പമില്ല. എല്ലാവരും കൂടിയിട്ട് തള്ളിയിട്ട് അത് പൊക്കണം. നോക്ക്, ഞാൻ കാണിച്ചു തരാം. ഈ റോഡ് മൊത്തം ബ്ലോക്ക് ആവും കേട്ടോ. നോക്കി, ഒട്ടകത്തിൻ്റെ കുട്ടി കാണാൻ നല്ല രസമില്ലേ? ചെറുത്. സൈക്കിൾ പോവാണോ അവിടെ നിന്ന്? വെറുതെ ഇറങ്ങിയിട്ട് ഒട്ടകത്തിന് കുട്ടീനെ കണ്ടിട്ട് വരാം. ഹായ്, നല്ല സെന്ററിൽ കാണേ. തിരിയുള്ളോ നോക്കി, കുറേ ഓട്ടം കണ്ടിട്ട് അവിടെ നല്ല രസമുണ്ട് കാണാൻ. നോക്കി, അത്ര വലുതല്ല, ചെറുതാണ്. വെള്ളം കുടിക്കണ നോക്കിയിട്ടാള്. എന്റെ സൈക്കിള് പോവാണോ അവിടുന്ന്? ഇത്തിരി വെള്ളം നോക്കിയേ കുഞ്ഞിത്. ഫോട്ടോ വേണം. ഞാൻ കേരള അല്ലേ? ഏ ടച്ച് കയറിയ.
बाहर से आऊँ।
ആ ഇത്തിരി വെള്ളം വേണ്ട കുഞ്ഞിത്. എന്ത് ചെറുതാ. ഏ തുമാരേ പൂരാ. ആ കുഞ്ഞിത് നല്ല രസമുണ്ട് നോക്കി. ആളുടെ മൊത്തം എന്തോരാ നോക്കിയേ. ഇതിനൊക്കെ ഒരു വളർത്തണതാ. ആ മുള്ളുള്ള സാധനം നോക്കി കഴിക്കണ്. അതിപ്പോ തൊടാൻ പോലും പറ്റില്ല. എന്ത് മുള്ളാന്ന് വെച്ചിട്ടാ അതൊക്കെ തിന്നണ നോക്ക്. എന്ത് സാധനം ഉണ്ടത്? ഇത് ചവിട്ടി കഴിഞ്ഞൊരു പെടപടച്ച ചിലപ്പോ പോവും. ആ ഓട്ടത്തിന്റെ പുറത്ത് ഡിസൈനൊക്കെ കുറച്ച് കണ്ടോ? കഴുത്തിലൊക്കെ നോക്കി 8 8 28. പോവാൻ നോക്കാം. ഇനി വേറെ പാവില്ല. നല്ല വെയിലാ. ഞാൻ അവിടെ ഒരു പെട്രോൾ പമ്പുണ്ട് കണ്ടോ, ഞായറേ. അതിലേക്ക് വേണ്ടി ഇറങ്ങിയതാ. നമ്മുടെ സൈക്കിൾ താവട്ടിരിക്കുന്നുണ്ട്, ആരും കൊണ്ടുപോയില്ല. എന്താ പ്രശ്നം വെച്ചാലേ, വലിയൊരു ലോറി പോയി കാറ്റ് വീശി കഴിഞ്ഞാൽ അപ്പം അത് വീഴും. വീണ് കഴിഞ്ഞാൽ നമ്മൾ എടുക്കണം. അയ്യോ, ഒരു ഫോണ് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലേ മാപ്പ് നോക്കണത്.
ആ ലോറി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ സൈക്കിൾ വീഴുന്നോണ്ട് കേട്ടോ. വീണാ ഓ ആടി ഒന്നോ ഒലഞ്ഞ അടിയുണ്ട്. വേഗം പോവാ. പെട്രോൾ പമ്പിലേ ഞാൻ ഒരു സമ്മതിക്കുകയാണാവോ. നോക്കി ആ റോഡ് കണ്ടോ, അറ്റം കാണാനില്ല. ആ അറ്റത്ത് ഞാൻ ഇപ്പം വന്നത്. എന്താ ചെയ്യാ, ഇനി ആ അറ്റത്തേക്ക് പോണം. എന്ത് വെയിലാ. അവിടെ നോക്കിയേ, ഒരാള് ഒറ്റയ്ക്ക് ഇത്രയും കന്നുകാലികൾ മൊത്തം ബാഗിലൊക്കെ ഉണ്ട്. മറ്റേ ആള് അപ്പുറത്തേക്ക് കടക്കണ പോലും ഇല്ലേ. ഇതിൽ കാണണ്ടോന്നറിയില്ല. നോക്കി ഒരൊറ്റ സാധനത്തിന് ഒരു മൂക്കയർ ഒന്നുമില്ല ഒന്നിനും. ഏയ് കുറെ ഒട്ടകങ്ങളുണ്ടല്ലോ ബാക്കില്. ഇത്ര നേരം അവിടെ കാണുന്ന ഒരു പെട്രോൾ പമ്പിൽ കിടക്കുമായിരുന്നു. ഇപ്പം എനിക്കുള്ളോ 3 മണി കഴിഞ്ഞപ്പോ സമയം എത്രയായി? 3:15. ഓ വയ്യ. ആ സൈഡിലൊക്കെ കണ്ടാ, ആ സൈഡിലൊക്കെ ഫുള്ള് കാറ്റാടി മരങ്ങളാ. ഇപ്പൊ ചെറിയ കുന്നോളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് ഫ്രണ്ടില്. ഇത്ര നേരം വിജനമായി കിടക്കുമായിരുന്നു. ഇവിടെ കുറെ കേരള ഷോപ്പുകൾ കാണാനുണ്ട്. കേരള എന്ന് എഴുതിയിട്ടുള്ള ടയറിന്റെ പഞ്ചറടക്കണതില്ലേ. 3 കടയിൽ ഞാൻ കയറി ചോദിച്ചു. കയറി ചോദിച്ചു പറഞ്ഞു സേട്ടിന്റെ കട ഇവിടെയല്ല, സേട്ട് വേറെ കടയിലാന്ന് പറഞ്ഞാണ്. സന്തോഷ് എന്നാണ് സേട്ടിന്റെ പേര്. കുറെ നേരമായി നോക്കണു, 3-4 കടയിലേക്ക് കയറുന്നു. സേട്ടിനൊന്ന് കണ്ടാ കൊള്ളാന്നുണ്ട്. അങ്ങനെ ഫുൾ കാറ്റാടിയാണ്. നോക്കി ആ സൈഡ് തൊട്ടിട്ട് ഈ അറ്റം വരെ ഫുള്ള് കാറ്റാടിയാ. ഇവിടെ പക്ഷെ കുന്നന്നെയാട്ടാ. നമ്മോ ഇവിടുത്തെ ആൾക്കാരൊക്കെ സമ്മതിക്കണല്ലോ, എങ്ങനെയാണോ ജീവിക്കണ്ടാവും ഇവര്. എത്ര ദൂരം കഴിഞ്ഞിട്ടാണെന്നറിയോ ഇവിടെ ഒന്ന് കുറച്ച് ആൾ താമസമുള്ള പോലത്തെ. അവിടെ കുറച്ച് ബാക്കിൽ കുറച്ച് വീടുകൾ കണ്ടു ആൾ താമസമുള്ളത്. ഇവിടുത്തെ ആൾക്കാരൊക്കെ സമ്മതിക്കാനാണ് ശരിക്ക്. അയ്യോ ഇന്നത്തെ ദിവസം ഒന്നും പറയണ്ട, ഭയങ്കര ചൂടാ. ആകെ 35-40 കിലോമീറ്റർ ഉണ്ടോ ഓടിച്ചിട്ടുള്ളൂ ആകെ. പണ്ട് തൊട്ടപ്പുറത്തുണ്ട് അയാറ പമ്പുണ്ട്. അവിടെ വന്നിട്ട് ഒരു 5 മണിയാകുമ്പോൾ, 5 മണിയല്ല ഒരു 4:45 നേരത്തെ വന്നിട്ടുണ്ട്. അങ്ങനെ വന്നിട്ട് അവരോട് കെടുക്കാൻ ടെൻ്റ് അടിക്കാനുള്ള സ്ഥലം തന്നെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇവിടെ ഒരു കടമുറി കഴിഞ്ഞ് എടുക്കുന്നുണ്ട്, ഇവിടെ വന്ന് കിടന്നു പറഞ്ഞു. അങ്ങനെ ആ 4:45 തൊട്ടിട്ട് 7:45 വരെ എന്നെ അവർ എത്തിച്ചു. ഇപ്പോൾ വരാം ഇപ്പോൾ വരാം ഇപ്പോൾ വരാന്ന് പറഞ്ഞിട്ട് ഏറ്റവും എനിക്ക് ദേഷ്യം വന്നപ്പോൾ ഏറ്റവും പറഞ്ഞു നിങ്ങൾ പറ്റില്ലേ പറ്റില്ല പറയാം, ഞാൻ അപ്പുറത്ത് വേറെ പമ്പുണ്ട് 13 കിലോമീറ്ററാണ്, ഞാൻ പഞ്ചിന് പറഞ്ഞതാ പറയുന്നു പറഞ്ഞു. അങ്ങനെ ആൾ പറഞ്ഞു ഒരു 5 മിനിറ്റ് കൂടി. അങ്ങനെ ഏറ്റവും അവസാനം ആ പമ്പിലത്തെ ചേട്ടനായിട്ട് ഒരു കമ്പനി അതിൻ്റെ നടന്നു. അപ്പോൾ ആളുടെ മര്യാദയ്ക്ക് പോയി പറഞ്ഞു കുറേ നേരമായി വെയിറ്റ് ചെയ്യണമെന്ന് എടുത്ത് കൊടുക്കുന്നു പറഞ്ഞപ്പോൾ അങ്ങനെ എടുത്തതാ. നോക്കുമ്പോൾ ഒരു പഴയൊരു കടമുറി, എന്താ ചോക്ലേറ്റ് സാധനമൊക്കെ വിൽക്കണ കടയായിരുന്നു. ഞാനിവിടെ വന്നപ്പോൾ കടയിൽ പോയി ചോദിച്ചപ്പോൾ ഫുഡിനൊക്കെ ഒരുമാതിരി വില, ആകെ ഒരു ഹോട്ടലുള്ളൂ ആദ്യം വില. ഇവിടെ മാഗി ഉണ്ടാക്കുക.
അങ്ങനെ നോക്കുമ്പോൾ ഒരു ഫ്രിഡ്ജൊക്കെ ഇരിക്കുന്നുണ്ട്. ഞാൻ പോയിട്ട് ഫ്രിഡ്ജ് വെറുതെ തുറന്ന് നോക്കിയപ്പോഴേ ഇതിൽ നോക്കി ഓൾ കൂൾ ഡ്രിങ്ക്സിൻ്റെ 5 കളി, മാ 7 അപ്പ്, മറ്റേ തംസപ്പ് കാര്യങ്ങളൊക്കെ. പക്ഷേ എന്ന് പറഞ്ഞാൽ ഒക്കെ കേടായിട്ടുള്ളതുകൊണ്ട് ഞാൻ പിന്നെ എടുക്കാന്നില്ല. പിന്നെ ഫാനുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഇവിടെ ഫുൾ പൊടിയാണ്. ഇവിടെ കുറച്ച് അടിച്ചു വാരിയിട്ടു, അവൻ്റെ ഡ്രസ്സ് ഇവിടെ തോരിയിട്ടു. അങ്ങനെ ഇനിയുള്ള പോക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്, ഭയങ്കര ചൂട് കൂടുതലാണ്, ഒരു രക്ഷയില്ലാത്ത ചൂടാണ്, പറയണ്ട മക്കളെ. അപ്പോൾ ശരി, ഞാൻ ഇപ്പം എന്തായാലും ഫുഡാവാറായി. ഫുഡ് കഴിച്ചിട്ട് ഞാൻ കിടന്നുറങ്ങാൻ നോക്കട്ടെ. ഇന്നത്തെ കാര്യങ്ങളൊക്കെ ആകെ ചുണ്ണാമ്പായിണ്ട്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.